ഒന്നാമത്തെ വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴിന്റെ ഒന്ന് നമുക്കെല്ലാം മനപ്പാടറിയാവുന്നൊരു വാക്യമാണ്. ഇങ്ങനെ പറയുന്ന, യഹോവ ഭവനം പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ ജാഗരിക്കുന്നു. ഇംഗ്ലീഷിൽ except the Lord builds the house the labourers work in vain. Hallelujah. അതായത് ദൈവം പണിയുന്നില്ലെങ്കിൽ പണിയുന്നവർ വൃഥാ ജാഗരിക്കുന്നു. Unless the go unless the Lord builds the house, that the labor they labor in vain. So ഇവിടെ നമുക്കറിയാം, ഇവിടെ ദൈവം പണിയുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ബിൽഡ് അല്ലെങ്കിൽ കൺസ്ട്രക്ട് എന്നൊരു വേർഡാണ് അവിടെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. പണിയുക എന്ന് പറയുമ്പോൾ ക്രിയേഷൻ അല്ല, സൃഷ്ടിയല്ല, ദൈവം പണിയുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ പണികളെന്ന് പറയുന്നത്, സ്തോത്രം, അല്ല മൂന്ന് തരത്തിൽ നമുക്കതിനെ ആ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ പണികൾ, ദൈവത്തിന്റെ പണികളെന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് സ്തോത്രം, ഹല ദൈവം പണിയാനായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന സ്പിരിച്വൽ മെറ്റീരിയൽസ് ആണ് ദൈവം ഉപയോഗിക്കുന്നത്. ഇവിടെ ദൈവം ഭവനം പണിയാന്ന് പറയുമ്പോൾ ഈ ഭവനം എന്നത് ഒരു പക്ഷേ ഫാമിലി ആകാം, നമ്മുടെ പേഴ്സണൽ ലൈഫ്, ഇവിടെ ഹൗസ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു ബിൽഡിങ്ങിനായിട്ട് അവിടെ പറയുന്നത്. സ്തോത്രം. സത്യത്തിൽ ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോനാണ് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. ഒരുപക്ഷെ തന്റെ അനുഭവങ്ങളിലൂടെയെല്ലാം താൻ പഠിച്ച പാഠങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് താൻ സംസാരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോട് പാടി പറയുന്ന ഒരു സങ്കീർത്തന ശാഖയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം ദൈവത്തിന്റെ പണികൾ ചെയ്യുന്നത് സ്പിരിച്വൽ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ദൈവത്തിന്റെ പണികൾ ദൈവം ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ പണികൾ പലപ്പോഴും ഇന്റേണൽ ആയിരിക്കും, ഇൻസൈഡ് ഔട്ടാ ദൈവം ദൈവത്തിന്റെ പണികൾ ദൈവം ചെയ്യുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ദൈവം പണിയാൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫൺ പലപ്പോഴും അവിടെ ഒരു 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 ഡിസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടേ ദൈവം അവിടെ പണി ആരം ആരംഭിക്കത്തുള്ളൂ. അതായത് ആയിരിക്കുന്ന അവസ്ഥ എന്താണോ അതിനെ ഒന്ന് ഡിസ്ട്രക്ട് ചെയ്തിട്ട് അവിടെ നിന്നൊരു റീമോഡലിംഗ് കർത്താവ് പലപ്പോഴും ചെയ്യുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. അതായത് ദൈവം പണിയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അകത്തു നിന്ന് ഉള്ളിൽ നിന്ന് ദൈവം പണിയുന്നത്. സ്തോത്രം, ഹാലേലൂയ. ദൈവ പല മനുഷ്യരെയും ദൈവം വേദപുസ്തകത്തിലൂടെ പണിയുന്നതിനെ കുറിച്ച് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. അവരെല്ലാം ഉടച്ചു പണിയുന്ന അല്ലെങ്കിൽ വാർത്ത് പണിയുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി അവര് ആയിത്തീരാൻ വേണ്ടി, ഹാലേലൂയ, ഇൻസൈഡ് ഔട്ട് ദൈവം അവരെ ഉടച്ചു വാർത്ത് പണിതെടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ദൈവത്തിന്റെ പണികൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള പ്രൊട്ടക്ഷനും പ്രൊവിഷനും നമുക്ക് തന്നുകൊണ്ടുള്ള പണികളായിരിക്കും ദൈവത്തിന്റെ പണികൾ. സ്തോത്രം. അത് നമുക്ക് വേണ്ട, അതായത് ആ കൺസ്ട്രക്ഷന്റെ അപ്പുറമായിട്ട് നമുക്ക് വേണ്ട കരുതലുകളും നമുക്ക് വേണ്ട സേഫ് കാർഡ്, ഇന്നിപ്പോ ടി വി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അതിന്റെ സേഫ് കാർഡായിട്ട് ഓരോ സംഭവങ്ങൾ കമ്പനി തരുന്നത് പോലെ നമ്മളുടെ ചിന്തയ്ക്കും വിചാരങ്ങൾക്കപ്പുറമായിട്ടുള്ള സേഫ് ഗാർഡിങ് ഹാലലൂയ പണികളായിരിക്കും ദൈവം നമ്മളുടെ മേൽ ചെയ്യുന്നത്. അപ്പോൾ ശലോമോന്റെ അനുഭവത്തിൽ ശലോമോൻ പറയുന്നൊരു കാര്യം, സ്തോത്രം, ദൈവം പണിയാൻ അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് പണിതാലും ഹാലേലൂയ, ഒരു ഭവനമെന്നല്ല എന്ത് പണികൾ നമ്മൾ ഏർപ്പെട്ടാലും ദൈവം അത് പണിയാൻ ഏൽപ്പിച്ചില്ലെങ്കിൽ, കർത്താവ് ഞാൻ പണിയുന്നു അങ്ങ് എൻ്റെ കൂടെ ഇരിക്കണമെന്നല്ല, സ്തോത്രം, കർത്താവ് അതിനെ പണിയണം. സ്തോത്രം. കർത്താവ് വിഷയത്തെ ഒന്ന് പണിയണം. ഹാലേലൂയ. ഞാൻ അതിനായി നിന്ന് തരാം കർത്താവ്, എന്നെ ഒന്ന് പണിയണം, എൻ്റെ ഭവനത്തെ ഒന്ന് പണിയണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ പണികൾക്കായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നു. അല്ല എങ്കിൽ നമ്മുടെ പണികളായി തീരും. ഹാലേലൂയ, സ്തോത്രം. മനുഷ്യന് പൊതുവെ ഒരു ചിന്തയുണ്ട്, പൈസ ഉണ്ടെങ്കിൽ എന്തും ഉണ്ടാകാമെന്ന്. പക്ഷെ അത് വളരെ എന്താ പറയുക, ഹാലേലൂയ, വിഡ്ഢിത്തമായിട്ടുള്ളൊരു ചിന്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ഒരു മനുഷ്യന്റെ ദാരുണമായ അന്ത്യം. ഹാലേലൂയ. ഒരുപാട് ലക്ഷങ്ങൾ, കോടികൾ, ഹാലേലൂയ, സ്തോത്ര, വരുമാനമുണ്ടായിരുന്ന മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിച്ച വാർത്ത നമ്മളെല്ലാം കണ്ടതാണ്. സ്തോത്രം. ഇപ്പൊ പൈസ എന്ന് പറയുന്നത് it's nothing. അതിലുപരിയായിട്ട് സ്തോത്രം, എനിക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിലെ ചില പണികൾ ദൈവം ചെയ്തില്ല എങ്കിൽ ഈ പണികളെല്ലാം വെറുതെയായി പോകുന്ന, വ്യർത്ഥമായി തീരുന്ന ആ ഒരു മൊമെന്റ് എല്ലാവരുടെ ലൈഫിലുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഹാലേലൂയ, കർത്താവിന്റെ പണികൾക്കായിട്ട് ദൈവം പണിയാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം പണിയാനായിട്ട് ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര സമർപ്പണം ആവശ്യമുണ്ട്. സ്തോത്രം. അവിടെ വിട്ടുകൊടുക്കൽ ആവശ്യമുണ്ട്. സ്തോത്രം. ദൈവത്തെ അതാ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യൽ ആവശ്യമുണ്ട്. ഹോളി സ്പിരിറ്റിനെ അനുസരിക്കേണ്ട ആവശ്യമുണ്ട്. അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾക്കോ പ്രസക്തികൾക്കോ ഒന്നും സ്ഥാനമില്ല. കർത്താവാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ ഇഷ്ടമാണ് അവിടെ നടക്കുന്നത്. ഹാലേലൂയ. ഹോളി സ്പിരിറ്റിനെ അനുവദിക്കുക. സ്തോത്രം. ഹാല ആ ഇഷ്ടത്തിലോട്ട് നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യുക. സ്തോത്രം. ആ ഇഷ്ടത്തിലൂടെ നമ്മൾ നടക്കുക. സ്തോത്രം. ഹാലേലൂയ. അങ്ങനെ ചെയ്യുമ്പോൾ ആ പണി ദൈവ ഇഷ്ടപ്രകാരം പൂർത്തീകരിക്കാനായിട്ട് ഇടയായി തീരുന്നത്. സ്തോത്രം. അത് ഞാൻ പറഞ്ഞല്ലോ. സ്തോത്രം. അല്ല, ദൈവം കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ, ദൈവം ചിലതിനെ പണിതുയർത്തുമ്പോൾ, സ്തോത്രം, ഹാലേലൂയ, അതിന് മുന്നോടിയായിട്ട് പലപ്പോഴും ഹാലേലൂയ ചില ഇടിച്ചു നിരത്തലുകൾ അല്ലെങ്കിൽ ചില ഡിസ്ട്രക്ഷൻസ് ഒക്കെയും ഹാല ദൈവം അനുവദിക്കും. കാരണം ഹാലേലൂയ അതിൽ നിന്ന് പണിയാനാ ഹാല ദൈവത്തിന്റെ പദ്ധതികൾ. സ്തോത്രം. ഹാലേലൂയ. ക്രിയേറ്റ് ചെയ്യുവല്ല, ഒന്നുമില്ലാത്തതിൽ ദൈവം ഉണ്ടാക്കിയല്ല, ഉള്ളതിൽ നിന്ന് ദൈവം പണിയാൻ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ ചിലപ്പോൾ റീമോഡലിംഗ് ഒക്കെ നടക്കും. ഹാലേലൂയ. അല്ലെങ്കിൽ ചില റീപൊസിഷനിങ് ഒക്കെ നടക്കും. സ്തോത്രം. ഹാലേലൂയ. ചില പർപ്പസുകൾ കർത്താവ് ദൈവ ഇഷ്ടപ്രകാരമൊക്കെ അവിടെ ചെയ്തെടുക്കും. സ്തോത്രം. ഹാലേലൂയ. ഹാല പണിയാൻ പറയുമ്പോൾ നമുക്കറിയാം, ഹാല ഒരു ബിൽഡിംഗ് പണിയാൻ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അസംബിൾ ചെയ്യണം അല്ലെ, ഒരുമിച്ച് കൂട്ടിയിട്ടാണ് നമ്മൾ പണിയുന്നത് എന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളും ദൈവം അസംബ്ലി ചെയ്യും. ഹാലേലൂയ. പല കാര്യം സ്പിരിച്വൽ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സ്തോത്രം. ഹാലേലൂയ. ഹാല ഫസ്റ്റ് ഓഫ് ഓൾ ഹാല ദൈവിക ജ്ഞാനവും ദൈവിക പരിജ്ഞാനവും സ്തോത്രം നോളജും അണ്ടർസ്റ്റാൻഡിങ് ഒക്കെയും കർത്താവ് കൂട്ടിച്ചേർത്തിട്ട ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ഭവനത്തെ ദൈവം പണിത് പുറത്തു കൊണ്ടുവരുന്നത്. സ്തോത്രം. ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് പാഠശാലകൾ ആ പഠനത്തിന്റെ ഇടയ്ക്ക് നമ്മൾ അറിയാതെ അറിയാതെ നമ്മൾ കടന്നു പോകും. സ്തോത്രം. ഹാലയിൽ അത് പലപ്പോഴും നമുക്ക് കംഫോർട്ട് ആയിരിക്കത്തില്ല, പക്ഷെ അൺകംഫർട്ടബിൾ അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടത്തി വിട്ടിട്ടായിരിക്കും ദൈവം ആ കംഫോർട്ടിങ് പൊസിഷനിലോട്ട്, ഹാല ദൈവം ആഗ്രഹിക്കുന്ന ആ സേഫ് ഗാർഡിങ്ങിലോട്ട് നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ആത്മാമനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ ശരിക്കും ഫിസിക്കലി പറയുവാണെങ്കിൽ നമ്മളുടെ ഭവനത്തെ കർത്താവ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതൊരു ദൈവത്തിന്റെ പണികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. സ്തോത്രം. ഹാല അതുകൊണ്ട് ഹാല സങ്കീർത്തനക്കാരൻ ഇവിടെ തന്റെ അനുഭവത്തിൽ നിന്ന് പറയുക, ഹാല ദൈവത്തിന്റെ പണികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. സ്തോത്രം. ദൈവം പണിയാൻ ഏൽപ്പിക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മളറിയാതെ നമ്മളുടെ മനസ്സിൽ നമ്മളുടെ ഇഷ്ടപ്രകാരമൊക്കെ നമ്മൾ പണിയുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവോട് ചോദിക്കുക, കർത്താവേ അങ്ങനെ എന്തെങ്കിലും പണികൾ എന്നിൽ നടക്കുന്നുണ്ടോ, ഞാൻ ചെയ്യുന്നുണ്ടോ, അറിഞ്ഞോ അറിയാതെയൊക്കെ ഹാല ചില പണികൾ ഞാൻ ഏർപ്പെട്ടിട്ടെങ്കിൽ കർത്താവേ ഇന്നു മുതൽ ഞാൻ അതിനെ ദൈവത്തിന് വിട്ടുതരിക, അങ്ങ് പണിയണം. സ്തോത്രം. ഹാല അങ്ങ് ഹാല ചില പണികൾ ഏറ്റെടുക്കണമെന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ സ്തോത്രം, കാരണം ആ ദൈവത്തിന്റെ മഹത്വത്തോടെ വെളിപ്പെടാൻ തക്കവണ്ണം ഇടയായി തീരും. ഹാലേലൂയ. കാരണം നമ്മൾ പണിയുമ്പോൾ പലപ്പോഴും പല ഏരിയാസും വീക്കായിരിക്കും. എന്നാൽ ദൈവം പണിയുമ്പോൾ ആ വീക്കായിട്ടുള്ള ലേയേഴ്സിന് ആ ഏരിയാസിനെല്ലാം പൊളിച്ചിട്ട് അവിടെ എല്ലാം സ്ട്രോങ് ആക്കിയിട്ട് ദൈവം പണിയുക. സ്തോത്രം. നമ്മൾ കാണാൻ പറ്റാത്ത നമുക്ക് കാണാൻ പറ്റാത്ത ഏരിയാസിനെല്ലാം പരിശുദ്ധാത്മാവ് പൊളിച്ച് ഹാല അതിനെല്ലാം സ്ട്രോങ് ആക്കി ഏറ്റവും ശക്തമാക്കിയിട്ട് പണിയാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലായിക്കോട്ടെ, ഹാല എന്തുമായിക്കോട്ടെ, ദൈവം ഹാല നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം പണിയാനായിട്ട് ഏൽപ്പിക്കുക. സ്തോത്രം. കർത്താവ് പണിയണമെന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളുടെ പേഴ്സണൽ പ്രെയറിൽ പ്രാർത്ഥിക്കുക, കർത്താവെ ഹാല ദൈവത്തെ കൂടാതെ ചെയ്യുന്നതൊന്നും ഹാല ഹാല സക്സസ് ആകത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഹാല ഇന്നു മുതൽ എൻ്റെ ഭവനത്തിലെ ഹാല ഓരോ പണികളും ഞാൻ എവിടേക്ക് എന്തൊക്കെ ചെയ്യുന്നു, സ്തോത്രം, ഹാല ആ പണികളെല്ലാം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണം. കർത്താവ് ആ പണികളെ ഏറ്റെടുക്കണം. അപ്പൊ അങ്ങ് പണിയണം, എന്നെയും പണിയണം, എൻ്റെ ഭവനത്തെയും പണിയണം, എൻ്റെ പ്രിയപ്പെട്ടവരെയും ദൈവം പണിയണം. ദൈവമില്ലാതെ പണി ചെയ്യുന്ന എല്ലാ പണികളും സ്റ്റോപ്പ് ചെയ്തിട്ട് സ്തോത്രം പരിശുദ്ധാത്മാവ് പണിയാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് ചില പണികളെ ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കട്ടെ, നമ്മുടെ ഭവനത്തിൽ ആരംഭിക്കട്ടെ. അത് ശാശ്വതമായും വിജയമായിരിക്കും, ഒരിക്കലും നഷ്ടമാകത്തില്ല. ഇപ്പൊ ലോസാണ് തോന്നിയെങ്കിലും ഹാലേലൂയ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയും, അത് ലോസ് അല്ല. ഹാല ചിലതൊക്കെയും കർത്താവ് റിമൂവ് ചെയ്യുന്നതാ. സ്തോത്രം. ഹാലേലൂയ. റിബാന ഹതരഘടക. ചില ലോസുകൾ, ചില നഷ്ടങ്ങൾ ഒരിക്കലും ലോസ് അല്ല, അത് മറിച്ച് അത് ചില ചില മാറ്റപ്പെടലുകളാണ്. ഹാല നമുക്ക് ആവശ്യമില്ലാത്ത ചില റിമൂവൽസ്, കാരണം ഫൗണ്ടേഷൻ സ്ട്രോങ് ആകണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ചില റിമൂവൽസ് അവിടെ നടക്കേണ്ട ആവശ്യമുണ്ട്. അതൊരിക്കൽ ലോസ് അല്ല നാം തിരിച്ചറിയുക. ഹാല പരിശുദ്ധാത്മാവ് ചില പണികൾ ഏർപ്പെടുമ്പോൾ ശക്തമായി ഫൗണ്ടേഷന് വേണ്ടി കർത്താവ് ചില ദൈവ പ്രവർത്തികളിലൂടെ പലപ്പോഴും നമ്മെ കടത്തിവിടും. അതുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ചില പണികൾ നമ്മുടെ ലൈഫിൽ ആരംഭിക്കട്ടെ. ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട്, വലിയ ഗ്ലോറിക്കായിട്ട്. സ്തോത്രം, ഹാലേലൂയ. ഒരു വലിയ ഹെവിയർ ആയിട്ടൊരു ഗ്ലോറി നമ്മൾ ക്യാരി ചെയ്യണമെങ്കിൽ ഹാല ഒരു വീക്കായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഒരിക്കലും സാധ്യമല്ല. സ്തോത്രം, ഹാലേലൂയ. ഹെവിയറായ ഒരു ബ്ലെസ്സിങ്ങിൽ അല്ലെങ്കിൽ ഒരു അസൈൻമെന്റിലൂടെ ദൈവം നടത്തണമെങ്കിൽ hallelujah foundation must be very strong, ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കണം. അതുകൊണ്ട് ഈ പകൽക്കാലം ദൈവം ചിലതിനെ സ്ട്രോങ് ആയിട്ട് പണിയാനായിട്ട്, നമ്മളെ പണിയാനായിട്ട്, നമ്മുടെ ഭവനങ്ങളെ പണിയാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുക. ദൈവവചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹാലേലൂയ, ഹാലേലൂയ. സ്തോത്രം, സ്തോത്രം.